പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സോളാർ എനർജിയെക്കുറിച്ചും സോളാർ പാനലുകളെക്കുറിച്ചുമൊക്കെയാണ്. നമുക്കറിയാവുന്നതുപോലെ തന്നെ പാരമ്പര്യമായി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സ്രോതസ്സുകളിൽ നിന്ന് നമ്മുടെ നാട്ടുകാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പേരും സോളാർ പാനലുകൾ വെച്ച് വീടുകളിൽ അവർക്കാവശ്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും അതോടൊപ്പം തന്നെ അത് ഗവൺമെൻറ്റിന് വിൽക്കുകയും ചെയ്യുന്ന ചില സന്ദർഭം കൂടി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കി ഇരിക്കേണ്ടത് അനിവാര്യമായ ഒരു സംഗതിയാണ് എന്ന് കരുതുന്നു. പ്രത്യേകിച്ച് പുതിയ ജനറേഷൻ ഈ സോളാർ എനർജിയെക്കുറിച്ച് പഠിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, പാരമ്പര്യ വൈദ്യുതികളിൽ നിന്ന് ഇതെങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് ഒക്കെ നമുക്കൊന്ന് മനസ്സിലാക്കി നോക്കാം. പാരമ്പര്യ ഊർജ സ്രോതസ്സുകളെന്ന് പറഞ്ഞാൽ നമുക്ക് വാസ്തവത്തിൽ പെട്രോളിയം പ്രോഡക്റ്റുകൾ നമുക്ക് ഭൂമിക്കടിയിൽ നിന്ന് ലഭിക്കുന്നു. പക്ഷേ അതിൻ്റെ അളവ് ഓരോ ദിവസം ചെല്ലുന്തോറും കുറഞ്ഞ് കുറഞ്ഞ് വരുന്നു. അതുപോലെ തന്നെ കൽക്കരി, അതിൻ്റെ അളവും നമുക്ക് ദൈനംദിനം കുറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. ഭൂമിക്കടിയിലുള്ള ഡിപ്പോസിറ്റുകൾ തീർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ സൗരോർജം, Solar Energy, അതുപോലെ തന്നെ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന വിൻഡ് മില്ലുകൾ, ഇവയ്ക്കുള്ളൊരു പ്രത്യേകത എന്താണ് എന്ന് വെച്ചാൽ ഇത് റിന്യൂവബിളാണ്. ഒരിക്കലും അങ്ങനെ നശിച്ചു പോകുന്നില്ല, നഷ്ടപ്പെട്ടു പോകുന്നില്ല, ഇല്ലാതാകുന്നില്ല. സൂര്യൻ ഉള്ളിടത്തോളം കാലം നമുക്ക് സൂര്യപ്രകാശം ലഭിക്കുന്നു. ആ സൂര്യപ്രകാശത്തിൽ നിന്ന് നമുക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നു. അതുപോലെ തന്നെ കാറ്റിൻ്റെ കാര്യവും അങ്ങനെ തന്നെ. കാറ്റുകൊണ്ട് വിൻഡ് മില്ലുകൾ പ്രവർത്തിപ്പിച്ച് അതിൽ നിന്ന് നമ്മൾ വൈദ്യുതി എടുക്കുന്നു. ഇത്തരം വൈദ്യുതി സ്രോതസ്സുകൾക്കാണ് എന്ത് റിന്യൂവബിൾ എനർജി എന്ന് പറയുന്നത്. റിന്യൂ ചെയ്യപ്പെടാവുന്നത്, വീണ്ടും വീണ്ടും നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നത് എന്നർത്ഥത്തിലാണ് ഇതിനെ റിന്യൂവബിൾ എനർജി എന്നുള്ള കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു സൂര്യപ്രകാശത്തിൽ നിന്നാണ് നമ്മൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് സോളാർ സെല്ലുകളിൽ. സോളാർ സെല്ലുകളുടെ വലിയ കൂട്ടമാണല്ലോ നമ്മളുടെ ഈ സോളാർ പാനലുകൾ എന്ന് പറയുന്നത്. എങ്ങനെയാണ് സോളാർ പാനലുകളിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ പ്രകാശത്തെക്കുറിച്ചൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. പഴയ കാലത്ത് സയൻറ്റിസ്റ്റുകൾക്കിടയിലുള്ള ഒരു ഡിബേറ്റായിരുന്നു പ്രകാശമെന്ന് പറയുന്നത് വേവാണോ, തരംഗമാണോ, അതോ കണികകളാണോ എന്നുള്ളത്. പതിനേഴാം നൂറ്റാണ്ടിൽ ക്രിസ്ത്യൻ ഹൈഗൻസ് എന്ന സയൻറ്റിസ്റ്റ് പറഞ്ഞത് പ്രകാശമെന്ന് പറയുന്നത് തരംഗമാണ് അല്ലെങ്കിൽ വേവ്സ് ആണ് എന്നാണ്. പിന്നീട് ജെയിംസ് ക്ലാർക്ക് എന്ന സയൻറ്റിസ്റ്റ് പറഞ്ഞത് പ്രകാശമെന്ന് പറയുന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആണ്, വൈദ്യുത കാന്തിക തരംഗങ്ങളാണ് എന്നാണ്. എന്നാൽ മഹാനായ ഐസക് ന്യൂട്ടൺ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ പ്രകാശമെന്ന് പറയുന്നത് അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന ചെറിയ കണികകളാണ് എന്നാണ്.
പ്രകാശമെന്ന് പറയുന്നത് അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന ചെറിയ ചെറിയ കണികകൾ ചേർന്നാണ് എന്നാണ് ഐസക് ന്യൂട്ടൺ അഭിപ്രായപ്പെട്ടത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ആൽബർട്ട് ഐൻസ്റ്റീൻ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിനെ കുറിച്ചുള്ള പഠനത്തിൽ അദ്ദേഹം പറഞ്ഞത് പ്രകാശമെന്ന് പറയുന്നത് ഊർജമുള്ള കണികകളുടെ പ്രവാഹമാണ് എന്നാണ്. കണികകൾക്ക് ഊർജമുണ്ട് എന്ന് കൂടി അദ്ദേഹം പ്രസ്താവിച്ചു എന്ന് ചുരുക്കം. ഈ ഊർജമുള്ള ചെറിയ കണികകൾക്ക് പറയുന്ന പേരാണ് ഫോട്ടോണുകൾ എന്ന്. ഈ ഫോട്ടോണുകളും സൗരോർജവും തമ്മിൽ എന്താണ് ബന്ധം എന്നാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഫോട്ടോണുകൾ ഒരു സെമി കണ്ടക്ടർ മെറ്റീരിയലിൽ, ഏതെങ്കിലും സെമി കണ്ടക്ടർ മെറ്റീരിയലിൽ ഫോട്ടോൺ പതിച്ചാൽ ആ ഭാഗത്തു നിന്ന് ഇലക്ട്രോണുകൾ എജക്റ്റ് ചെയ്യപ്പെടും, ഇലക്ട്രോണുകൾ പുറന്തള്ളപ്പെടും എന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. ഇങ്ങനെ പുറത്തുവിടുന്ന ഇലക്ട്രോണുകളെ ഒരു ചാലകത്തിൽ കൂടി, ഒരു കണ്ടക്ടറിൽ കൂടി നമ്മൾ പുറത്തേക്ക് വിടുക, ഇലക്ട്രോൺസിൻ്റെ ഫ്ലോ, ഇലക്ട്രിസിറ്റിയെ ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ നമ്മൾ നിർവചിക്കുമ്പോൾ ഫ്ലോ ഓഫ് ഇലക്ട്രോൺസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു സെമി കണ്ടക്ടർ മെറ്റീരിയലിൽ ഫോട്ടോണുകൾ പതിക്കുമ്പോൾ അതിൽ നിന്ന് എജക്റ്റ് ചെയ്യപ്പെടുന്ന ഇലക്ട്രോൺസിൻ്റെ ഫ്ലോ ആണ് വാസ്തവത്തിൽ അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന, ഒരു സോളാർ സെല്ലിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതി എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു സോളാർ പാനലിൽ സംഭവിക്കുന്നുണ്ടോ എന്നായിരിക്കും ഒരുപക്ഷെ നമ്മളുടെ സംശയം. തീർച്ചയായിട്ടും അങ്ങനെയെല്ലാം ഒരു സോളാർ പാനലിൽ ഉണ്ടാകുന്നുണ്ട്. നമുക്കതൊന്ന് പരിശോധിച്ച് നോക്കാം. അതിൻ്റെ പ്രാക്ടിക്കൽ സൈഡ് നമുക്കൊന്ന് നോക്കാം. ഞാനിവിടെ വെച്ചിരിക്കുന്നത് ഒരു സോളാർ പാനലാണ്. ഇരുപത് വാട്ടിൻ്റെ ഒരു സോളാർ പാനലാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇത് ഇതേ അവസ്ഥയിൽ ഇതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാൻ ഈ സോളാർ പാനലിന് കഴിയുമോ? നമുക്ക് ആദ്യം അതൊന്ന് പരിശോധിച്ച് നോക്കാം. ഇതിൻ്റെ മറുവശം നമുക്ക് നോക്കാം. ഇപ്പോൾ നമുക്ക് സൂര്യപ്രകാശമൊന്നും ഈ മുറിക്കകത്തില്ല, എങ്കിലും നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം. വോൾട്ടേജ് അളക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മൾട്ടിമീറ്റർ ഇവിടെ എടുത്തിട്ടുണ്ട്. മൾട്ടിമീറ്ററിലെ സാധാരണ വോൾട്ടേജ്, റെസിസ്റ്റൻസ്, അതുപോലെ തന്നെ കറണ്ട്, ഇതൊക്കെ അളക്കുന്നതിനാണ് നമ്മൾ മൾട്ടിമീറ്റർ ഉപയോഗിക്കുക. ഈ മൾട്ടിമീറ്ററിൽ പരമാവധി ഇരുപത് വോൾട്ട് ലഭിക്കുന്ന രൂപത്തിൽ ഞാനിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മാക്സിമം ട്വൻറ്റി വോൾട്ട് ലഭിക്കത്തക്ക നിലയിൽ ഞാനിതിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. സോളാർ പാനലിൻ്റെ ഈ ഭാഗത്ത് എൻഡിൽ തന്നെ നമുക്ക് ആദ്യം ചെക്ക് ചെയ്ത് നോക്കാം. കാണുന്നുണ്ടായിരിക്കുമല്ലോ. ഇതാ ഈ പോസിറ്റീവ് ഭാഗത്ത് റെഡ് വയർ കൊടുക്കുന്നു, നെഗറ്റീവ് ഭാഗത്ത് ബ്ലാക്കും കൊടുക്കുന്നു. ഇത് സൂര്യപ്രകാശത്തിൽ വെക്കാഞ്ഞിട്ട് പോലും ഇവിടെ ഇപ്പോൾ രണ്ട് പോയിൻറ്റ് അഞ്ച് അഞ്ച് വോൾട്ട് വൈദ്യുതി ഇതിൽ നിന്ന് വരുന്നുണ്ട്. Two point five five.
ആ ഇങ്ങനെ ടു പോയിൻറ്റ് ഫോർ സെവൻ ഇങ്ങനെ വേരി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ ഈ പാനൽ കമഴ്ത്തിയാണ് വെച്ചിരിക്കുന്നത്, പ്രകാശം അതിൽ പതിക്കുന്നില്ല. എന്നിട്ട് പോലും ഇവിടെ നമ്മളെന്ത് കണ്ടു? രണ്ടര വോൾട്ടോളം ഇവിടെ വൈദ്യുതി ഇപ്പോഴും ഇത് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇനി ഈ പാനലിനെ വെയിലത്തേക്ക് മാറ്റിയാൽ എന്ത് സംഭവിക്കുമെന്ന് കൂടി നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. വെയിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അഞ്ച് മണി കഴിഞ്ഞിരിക്കുന്നു, വൈകുന്നേരം അഞ്ച് മണി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ലഭിക്കുന്ന വെയിലിൻ്റെ ഇൻറ്റൻസിറ്റി വളരെ കുറവായിരിക്കും. എങ്കിലും നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം. ഞാനിത് ജനലിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. ജനലിൻ്റെ അടുത്ത് വെച്ചിരിക്കുകയാണ്. വളരെ ചെറിയ നേരിയ പ്രകാശം മാത്രമേ പുറത്തുള്ളൂ. ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല. ക്യാമറ അതിൻ്റെ അടുത്തേക്കൊന്ന് കൊണ്ടുപോയി കാണിക്കാം. ജനലിൻ്റെ അടുത്ത് ഞാൻ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇപ്പോൾ എത്ര വോൾട്ടേജ് ലഭിക്കും ലഭിക്കുന്നുണ്ട് എന്ന് ഒന്ന് മനസ്സിലാക്കാം. നമുക്ക് ഇപ്പോൾ എത്ര വോൾട്ട് ലഭിക്കുന്നുണ്ട് എന്നൊന്ന് പരിശോധിച്ച് നോക്കാം. ഇതാ ആ പാനലിൽ നിന്ന് വരുന്ന രണ്ട് ലീഡ്സ്, അതിൽ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പോസിറ്റീവ് റെഡ് വയറിൽ, അതുപോലെ തന്നെ നെഗറ്റീവ് ഭാഗം ബ്ലാക്കിൽ ഞാൻ കൊടുക്കുകയാണ്. പതിനാറ് പോയിൻറ്റ് ഒമ്പത് വോൾട്ടാണ്, പതിനേഴ് വോൾട്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? പതിനേഴ് വോൾട്ട് ഇങ്ങനെ വേരി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പതിനാറ് പോയിൻറ്റ് ഒമ്പത് രണ്ട്, ഒമ്പത് മൂന്ന്, പതിനേഴ് ഇങ്ങനെയൊക്കെ ആയിട്ട് വേരി ചെയ്തുകൊണ്ടിരിക്കുകയാണ് വോൾട്ടേജ്. ഈ സമയത്ത് സൂര്യപ്രകാശം അധികമില്ല, എന്നിട്ട് പോലും അഞ്ചര മണി സമയമാണ്, എന്നിട്ട് പോലും ഇത്രയും വോൾട്ട് നമുക്ക് ആ പ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. എന്നാൽ ഈ മൾട്ടിമീറ്ററിൽ കാണിച്ചു തന്നതുകൊണ്ട് മാത്രം ഇവിടെ വൈദ്യുതി ലഭിക്കുന്നുണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുമോ? കഴിയണം അല്ലേ? അപ്പോൾ ഇതിൽ നിന്ന് വൈദ്യുതി ഇത് മനസ്സിലാക്കണമെങ്കിൽ നമുക്കെന്ത് ചെയ്യാം? ഇവിടെ രണ്ട് മൂന്ന് ബൾബുകൾ ഇരിക്കുന്ന ഈ സോളാർ പാനലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി കൊണ്ട് നമുക്ക് ഈ ബൾബ് പ്രവർത്തിപ്പിക്കാൻ കഴിയുമോ എന്നൊന്ന് പരിശോധിച്ച് നോക്കാം. ഇതാ ഈ ഇതിൻ്റെ ബൾബിൻ്റെ ഇതിൻ്റെ സൈഡ് ഈ റെഡ് ചെയ്യുക, അതുപോലെ തന്നെ നെഗറ്റീവ് സൈഡ് ബ്ലാക്കിന് കണക്ട് ചെയ്യുക. ഞാൻ ആദ്യം പോസിറ്റീവ് കണക്ട് ചെയ്യുന്നു, റെഡ് വയറിൽ ക്ലിപ്പ് കൊടുക്കുന്നു, വീണ്ടും നെഗറ്റീവ് സൈഡിൽ കൊടുക്കുന്നു. ഇതാ ബൾബ് പ്രകാശിക്കുന്നു. ഒരു പാനൽ മാത്രമാണ് വെച്ചിരിക്കുന്നത്, ഒരു സോളാർ പാനൽ മാത്രമാണ് വെച്ചിരിക്കുന്നത്, മറ്റു യാതൊരു കണക്ഷനും ഇല്ല. അതിൽ നിന്ന് ഈ അഞ്ചര മണി സമയത്ത് നമുക്ക് ലഭിക്കുന്ന വൈദ്യുതി കൊണ്ട് പ്രകാശിക്കുന്ന പ്രകാശിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. ഇനി മറ്റ് രണ്ട് ബൾബുകൾ കൂടി ഇരിക്കുന്നു, രണ്ട് ട്യൂബുകളാണ്. അത് ഇപ്പോൾ വന്നതേ ഉള്ളൂ, ഞാനത് പാക്ക് പൊട്ടിച്ചിട്ട് ഇപ്പോൾ എടുത്തതേ ഉള്ളൂ.
ഈ ട്യൂബുകൾ പ്രവർത്തിക്കുമെന്ന് കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ പോസിറ്റീവ് ലീഡ് ഇതിലും നെഗറ്റീവ് ലീഡ് ഈ സൈഡിൽ നമ്മൾ നട്ടുച്ചയ്ക്കാണെങ്കിൽ നല്ല ബ്രൈറ്റ്നെസ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ വെയിലെല്ലാം പോയിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ ഒരു മങ്ങിയ രൂപത്തിൽ നമുക്കിത് കാണാൻ കഴിയുന്നത്. ട്യൂബ് വന്നതിന് ശേഷം അത് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അടുത്ത കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഇതിൻ്റെ നെഗറ്റീവ് സൈഡ് ആദ്യം കണക്ട് ചെയ്തു. ഇനി പോസിറ്റീവ് ലീഡ്, ആ ഇതും വർക്ക് ചെയ്യുന്നുണ്ട്. ഇതാ ഈ വൈകുന്നേര സമയത്തെ ചെറിയ സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വൈദ്യുതി കൊണ്ട് കത്തുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഇനി മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഈ വൈദ്യുതി പകൽ നമുക്കിതേപോലെ ബൾബ് കത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം? ഈ ലഭിക്കുന്ന വൈദ്യുതിയെ നമ്മൾ സ്റ്റോർ ചെയ്യേണ്ടതുണ്ട്. നമ്മളെങ്ങനെയാണ് വൈദ്യുതി സ്റ്റോർ ചെയ്യുക? ബാറ്ററികൾ ഉപയോഗിച്ച് ആ ബാറ്ററികളിൽ നമ്മൾ വൈദ്യുതി സ്റ്റോർ ചെയ്യാറാണ് പതിവ്. നമ്മളുടെ പരമ്പരാഗതമായിട്ട് നമ്മൾ ഉപയോഗിച്ച് വരുന്ന ബാറ്ററി എന്ന് പറയുന്നത് ലെഡ് ആസിഡ് സെല്ലുകളാണ്. നമുക്ക് ഈ വൈദ്യുതി തന്നെ ലെഡ് ആസിഡ് സെല്ലുകളിൽ സ്റ്റോർ ചെയ്യാം. അതല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ലിഥിയം അയോൺ ബാറ്ററികൾ, അതുപോലെ തന്നെ ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററികൾ എന്നൊക്കെ പറയുന്ന പുതിയ തരം ബാറ്ററികൾ നമ്മൾ ഉപയോഗപ്പെടുത്താറുണ്ട്. ലിഥിയം അയോൺ സെല്ലുകളും അതുപോലെ തന്നെ ലിഥിയം ഫോസ്ഫേറ്റ് സെല്ലുകളും മറ്റും അതിനേക്കാൾ അഡ്വാൻസ് ടെക്നോളജി നമുക്കിപ്പോഴുണ്ട്. അത്തരത്തിലുള്ള സെല്ലുകളിൽ എങ്ങനെയാണിത് സ്റ്റോർ ചെയ്യുക എന്നുകൂടി നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അടുത്ത വീഡിയോയിൽ അതിനെക്കുറിച്ച് നമുക്ക് പറയാം. Thank you, thank you very much.